കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ നിരവധി പേരാണ് ഇന്ന് സ്വരാജിനായി പിന്തുണ പ്രഖ്യാപിച്ച് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും രംഗത്തെത്തുന്നത്. ഉറച്ച നിലപാടുകൾ കൊണ്ടും രാഷ്ട്രീയ ബോധ്യങ്ങൾ കൊണ്ടും nilambur ഉം കേരളവും അർഹിക്കുന്ന സ്ഥാനാർത്ഥിയാണ് എം swaraj. കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് സ്വരാജിനോടൊപ്പമാണെന്ന് തെളിയിക്കുന്നതാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്വരാജിന് ലഭിക്കുന്ന പിന്തുണ. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സിനിമാ സീരിയൽ താരവും mammootty യുടെ സഹോദരനുമായ ഇബ്രാഹിം കുട്ടിയുടേതാണ്. തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലത്തിലെ വോട്ടറാണ് ebrahimkutty, ഒപ്പം ലീഗ് നേതാവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വരാജിനെതിരെ മത്സരിച്ച കെ ബാബുവിന് വേണ്ടി വോട്ട് പിടിക്കാൻ ebrahimkutty രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗുകാരൻ കൂടിയായ ebrahimkutty വളരെ വ്യത്യസ്തമായൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ebrahimkutty mammootty യുടെ സഹോദരനാണ്. mammootty കൈരളി ടിവിയുടെ ചെയർമാനുമാണ്. ഇതിനെ ചുറ്റിപ്പറ്റി പലവിധ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമെല്ലാം അന്ന് ഉയർന്നു വന്ന് ebrahimkuttyയെ പിടികൂടുകയും ചെയ്തിരുന്നു. ഇവിടെ രാഷ്ട്രീയമായി ലീഗുമായി യോജിച്ചു പോകുന്ന ഒരു നിലപാടാണ് ebrahimkuttyയുടേത്. എന്നാൽ എം സ്വരാജിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളെ മറ്റൊരു വീക്ഷണത്തോടു കൂടിയാണ് ഇന്ന് ebrahimkutty നോക്കിക്കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗിനൊപ്പം നിന്ന് പ്രചാരണത്തിനും സാംസ്കാരിക ലീഗിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളും എല്ലാം നടത്തി വന്നിരുന്ന ebrahimkuttyയുടെ വാക്കുകൾ ഇന്ന് ഇങ്ങനെയാണ്. ആ വാക്കുകളിലേക്ക്: പത്തും മുപ്പതും വർഷം വരെ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അവിടെ നിന്നുകൊണ്ട് എം എൽ എയും മന്ത്രിയും ഒക്കെ ആകുകയും ചെയ്യുന്നവർ കാലങ്ങൾക്ക് ശേഷം നിൽക്കുന്നിടം ശരിയല്ല, പുതിയ ഇടം തേടണമെന്ന് ചിന്തിച്ച് പുതിയ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടുകയും ചെയ്യും. കാലുമാറുകയും ചെയ്യുമ്പോൾ അത് ചർച്ച പോലും ആകാത്ത ഈ കാലത്ത് ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരു സാധാരണ വോട്ടർ അയാൾക്ക് കൊള്ളാമെന്ന് തോന്നുന്ന നിലപാടുകളെ പിന്തുണച്ചാൽ അത് മഹാപാതകമാകുന്നത് എങ്ങനെയെന്ന് ഒരു ചോദ്യത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. ഇപ്പോൾ ഇതെന്തിനു പറയുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടാകും. ഒരു കാരണമുണ്ട്. നാട് ചിലപ്പോൾ ആവശ്യപ്പെടുന്ന ചില നേതാക്കളുണ്ട്. ജനാധിപത്യത്തിൽ അനിവാര്യമായ സമയങ്ങളിൽ കാലം അവരെ നമുക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. ഇന്നത്തെ ഇന്ത്യയിൽ എം സ്വരാജിനോളം പോന്ന ഒരു ജനാധിപത്യവാദിയുടെ തലയെടുപ്പ് കണ്ടില്ലെന്ന് നടിച്ചാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. നമുക്ക് മുന്നിൽ ഈ കാലം സ്വരാജിനായാണ് കൊണ്ടു നിർത്തിയിരിക്കുന്നത്. nilambur ഇൽ എനിക്ക് വോട്ടില്ല, പക്ഷെ nilambur കേരളത്തോടാകെ ആവശ്യപ്പെടുന്നത് സ്വരാജിനൊപ്പം നിൽക്കാനാണ്. മനസ്സുകൊണ്ടെങ്കിലും ഇപ്പോഴെങ്കിൽ പിന്നെ എപ്പോഴാണ് അയാൾക്കൊപ്പം നിൽക്കേണ്ടത്? അരക്ഷിത ബോധം പടർന്ന് പന്തലിച്ച നാളുകളിൽ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ സ്വരാജിന്റെ വാക്കുകൾ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് കരുത്തായി പെയ്തിറങ്ങിയിട്ടുണ്ടാകാതിരിക്കില്ല. സ്നേഹം എന്ന് പറഞ്ഞാണ് ebrahimkuttyയുടെ ഈ വാക്കുകൾ അവസാനിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം ebrahimkuttyയുടെ വാക്കുകൾ വൈറലായി കഴിഞ്ഞു.